മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നേരിട്ട അനുഭവങ്ങൾ സദസ്സിൽ അവതരിപ്പിച്ച് വിസ്മയമായി ഗണേഷ് കൈലാസ്. തലക്കടത്തൂർ ഗ്രേഡ് പാലിയേറ്റീവ് സെന്റർ സംഘടിപ്പിച്ച വളണ്ടിയർ പരിശീലന പരിപാടിയിൽ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകിയ പാലക്കാട്ടെ ഗണേഷ് കൈലാസിന്റെ അനുഭവ കഥകൾ സദസ്സിനെ ചിന്തിപ്പിച്ചു. 2006-ൽ വാഹനാപകടത്തിൽ തലക്കും കഴുത്തിനും സാരമായി പരിക്കേറ്റ ഗണേഷ് കൈലാസിന്റെ നിശ്ചയദാർഢ്യം ഇന്ന് പലർക്കും പ്രചോദനമാകുകയാണ്. ചികിത്സയ്ക്ക് ശേഷം ചക്രക്കസേരയുടെയും കുടുംബത്തിന്റെയും സഹായത്തോടെ കേരളത്തിലുടനീളം 1200-ലേറെ ക്ലാസുകൾക്കാണ് ഇതിനകം ഗണേഷ് നേതൃത്വം നൽകിയത്. കിടപ്പിലായ രോഗികൾക്കും വളണ്ടിയർമാർക്കും പാലിയേറ്റീവ് പ്രവർത്തകർക്കും ഇദ്ദേഹത്തിന്റെ ക്ലാസ് വേറിട്ടൊരു അനുഭവമാണ് സമ്മാനിച്ചത്. തലക്കടത്തൂർ സെഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിശീലന പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ചെയർമാൻ ഹുസൈൻ തലക്കടത്തൂർ അധ്യക്ഷത വഹിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന, malappuram ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ റെജീന ലത്തീഫ്, അംഗങ്ങളായ TA Rahim, NA Naseer, O Saithali, മുൻ ഗ്രാമപഞ്ചായത്ത് president MA Rafeeq, doctor N Shihabuddin, N Zubair, doctor Swalih, PT Bava Haji, CK Haider, Hassan Hudawi എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.